മച്ചന്മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ ഫോണ് ഇടയ്ക്ക് വെച്ച് സിം ഡെഡായി പോയിട്ടുണ്ട്. സോറി, ഫോൺ ചത്തുപോയി. അതിനൊരു പുതിയൊരു ഫോൺ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. സോറി, നിങ്ങളെ മെസ്സേജ് അയക്കുകയും കുറേ ആൾക്കാർ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആരൊക്കെയെന്ന് എനിക്കറിയത്തില്ല. കുറേ സന്തോഷ വാർത്തകളുണ്ട്. പിന്നെ അതേമാതിരി കുറച്ച് കിളികൾ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. ഇനി കുറച്ച് കിളികൾ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം കിളികളെ ഞാൻ ഇന്ന് കാണിക്കുന്നില്ല. ഇന്നൊരു സന്തോഷപരമായ വാർത്ത രാവിലെ കണ്ടതുകൊണ്ട് എടുത്തതേ ഉള്ളൂ. കിളികളെ വീഡിയോ ഞാൻ ഒരു ദിവസം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ട് കാണുക. ഓക്കെ, അപ്പം ഇന്നലെ നമ്മുടെ ഏവിയറിക്കകത്ത് നമ്മുടെ കൊല്ലത്ത് നിന്ന് രണ്ട് കിളിപ്രാന്തന്മാർ വന്നിട്ടുണ്ട്. അവർക്കൊരു ചെറിയൊരു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റും കൊടുത്തിട്ടാണ് ഞാൻ വിട്ടത്. എന്നെ കൊണ്ട് അതേ പറ്റുള്ളൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പം അടുത്ത് അത്യാവശ്യം പൈസയായി. ഫുൾ പേയ്മെൻറ്റ് കൊടുത്താണ് എടുത്തത്. ഓക്കെ, അപ്പോൾ എൻ്റെ ശമ്പളമെല്ലാം ഇതിൽ തന്നെ പോയി. ഇനി എനിക്ക് കിളിയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് വിറ്റ് കുറച്ച് കുറച്ച് പൈസ സ്വരൂപ കൂട്ടി വയ്ക്കണം, കിളിക്ക് തീറ്റ വാങ്ങിക്കണം, അങ്ങനെയുള്ള എല്ലാത്തിനും. ഓക്കെ, അപ്പം നമ്മളെ സന്തോഷ വാർത്തയിലോട്ട് പോകാം. ഓക്കെ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ സന്തോഷ വാർത്ത. രാവിലെ നമ്മളെ കൂടിൻ്റെ താഴെ തന്നെ ട്രേ ഉണ്ട്, ചെന കേജാണ്. അതിനകത്തൊരു മുട്ടത്തോട് പൊട്ടിയിരിപ്പുണ്ട്. ഓക്കെ, ഇതാണ് മുട്ടത്തോട്. ഈ മുട്ടത്തോട് പൊട്ടിയിരിക്കുന്നതിന് കാരണം ഇതിൽ നമ്മൾ ഈ ഒരു കൂടിനകത്ത് കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പേരൻസ്, എല്ലാ പേരൻസും അങ്ങനെ മുട്ട പൊട്ടിച്ചിടത്തില്ല. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് വിരിഞ്ഞിറങ്ങിയ ഒരു കുഞ്ഞാണ്. അതാണ് ആ മുട്ട ഫുള്ളായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതിനകത്ത് എന്തായാലും കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു തുടങ്ങിയ സീസണാണ്. നമുക്ക് അത്യാവശ്യം ധാരാളം കുഞ്ഞുങ്ങളാണ് ഈ വട്ടം വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഞാൻ വളരെ കുറച്ച് മാത്രമേ കാണിച്ചെന്നുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇപ്പം ഇന്ന് ജോലിക്ക് പോകണോണ്ട് രാവിലെ വേഗം എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പം ഫോണ് പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതിലെടുത്ത ഫസ്റ്റ് വീഡിയോ ആണിത്. ഓക്കെ, നമ്മുടെ ഇതൊരു മാസ്കിൻ്റെ ഒരു പെയറാണ്. അപ്പം നമ്മൾ നൈസിൽ അവരെ ശല്യപ്പെടുത്താതിരിക്കുകയാണ്. ഓക്കെ, അതിൽ മുട്ട ഇരിപ്പുണ്ട്. ഇതിൽ നമുക്ക് 3 കുഞ്ഞുങ്ങളാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് 3 കുഞ്ഞുങ്ങൾ ഈ ഒരു കേജിനകത്ത് ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പം ഇതാണ് നമ്മുടെ ചിക്ക് കാര്യങ്ങളൊക്കെ. അപ്പം ഇതിനെ വളർന്നു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ് കാണിച്ചു തരാം. ഞാൻ ഇതേമാതിരി സ്ക്രൂ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഓരോരോ കേജിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ലൂട്ടിനോ ഫിഷറിൻ്റെ ഒക്കെ ഒരു പെയറാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാം കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞു തുടങ്ങുന്ന ടൈമാണ്.
ഓക്കെ, നമ്മളെ ഏവിയറിൽ അത്യാവശ്യം കുഞ്ഞുങ്ങളും കാര്യങ്ങളായിട്ടുണ്ട് ഇപ്പം തന്നെ. ഒരുപാട് സന്തോഷം നമുക്ക്. അതേമാതിരി കുറച്ച് മുട്ട റിസൾട്ട് ഉണ്ടായിരുന്നിട്ട് ഡെഡായി പോയി. കുറച്ച് കുഞ്ഞുങ്ങളങ്ങനെ ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഇതിൽ ഇതാവുന്നുണ്ട്. നമ്മൾ ഓരോരോ സ്ക്രൂ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് നമ്മളതിനെ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം പുതിയ ഫോണായതുകൊണ്ട് നമ്മൾ എടുത്തതിൻ്റെ ചെറിയ പോരായ്മയൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അടുത്തൊരു നമ്മൾ കൂടാണ്. ഓക്കെ, ആ കൂട്ടകത്ത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അതിൽ ഞാൻ കമ്പി വളച്ചിട്ടാണ് അതിനൊരു സ്ക്രൂ വെച്ചിരുന്നത്. ഇവരെ ഓരോ നമ്മളെ കിളികളെ എന്തെങ്കിലും സ്ക്രൂ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ ഇളക്കിയെടുക്കും. അപ്പം അവർക്ക് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇതേമാതിരി കമ്പി കാര്യങ്ങൾ വളച്ചേക്കുന്നത്. വേണ്ട, ഇതിൽ തന്നെ നോക്കിയാലും 3 കുഞ്ഞുങ്ങളുള്ള കണ്ടാ അടിപൊളിയാണ്. അപ്പം നമ്മുടെ കിളിക്കൂട്ടിലെ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. നമുക്കങ്ങനെ നമ്മളെ ലഹരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ കിളി വളർത്തലും കുഞ്ഞുങ്ങളും കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. ബ്രീഡിങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഓരോരോ കുഞ്ഞുങ്ങൾ ഓരോ ഓരോ കുഞ്ഞുങ്ങൾ വരും. അപ്പോൾ അത് ഭയങ്കര സന്തോഷം നമുക്ക് വരുന്നതാണ്. അടുത്ത് വന്നിട്ട് 2 കുഞ്ഞുങ്ങളാണ്. ഫസ്റ്റ് കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും. കാര്യം ആ ഒരു കുഞ്ഞ് അനക്കല്ലായിരുന്നാണ്, ഇനി എന്തെങ്കിലും പറ്റിപ്പോയോ എന്നത് കുഴപ്പമില്ല, രണ്ടുപേരും ആക്റ്റീവാണ്. ഓക്കെ, അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറക്കമാണ് അവർ. കണ്ട ആദ്യം കണ്ട ഭയങ്കര രീതിയിൽ സന്തോഷപ്പെട്ട്. ഇത് നമ്മൾ ലൂട്ടിന ഫിഷറാണ് കേട്ടോ. ഇവർക്ക് ഞാൻ പോസ്റ്റർ വെച്ച് കൊടുത്തിരിക്കുന്നതാണ് കുഞ്ഞുങ്ങൾ കാര്യങ്ങളൊക്കെ. ഓക്കെ, അവർ മുട്ട അതിൽ പേപ്പറിൽ മറന്നു പോയിരിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഇന്ന ഇന്ന ആളുകളാ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബുക്കിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ എടുത്ത് മാറ്റുന്നതാണ്. അതായതിലും രണ്ടുപേരിരിപ്പുണ്ട്. ഓക്കെ, കുഞ്ഞുങ്ങളെ ഇതിലുള്ള ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഡെഡായി പോയി. ഓക്കെ, അപ്പം അടുത്തൊരു പേരൻസിലാണ്. അതിൽ ഒരേ ഒരു കുഞ്ഞ് മാത്രമേ നമുക്ക് നിലവിലുള്ളൂ. ഇനി കുഞ്ഞുങ്ങളെ വിരിയുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതാണ് ആ ഒരു പേരൻസിൽ കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊക്കെ. നമ്മളവരെ ശല്യപ്പെടുത്തണില്ല. അടുത്ത് നമ്മൾ ഇതേമാതിരി സ്ക്രൂ തന്നെയാണ് നമ്മളെ വെളിയിൽ. അതാകുമ്പം നമുക്ക് വേറെ സീനില്ല. ഒരു പാർ ബ്ലൂ ഫിഷറാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പാർ ബ്ലൂ ഫിഷറാണ്. അതിൻ്റെ ഒരു കുഞ്ഞിരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ.